ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മുടിക്കൊഴിച്ചിലെല്ലാം മാറ്റി ഏത് വളരാത്ത മുടിയും നല്ല കട്ടിയോടെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു hair oil വീട്ടിലുണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടാണ്. എൻ്റെ മോൾക്ക് 6 മാസം മുതൽ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയ ഒരു എണ്ണയാണിത്. എൻ്റെ മോൾക്കുണ്ടായ റിസൾട്ട് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ എണ്ണയിൽ മെയിനായിട്ട് കരിഞ്ജീരകം ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും മുടിക്കൊഴിച്ചിൽ മാറാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും തലയോട്ടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും കരിഞ്ജീരകം വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇത് മരുന്ന് ചെത്തിയാണ്. മരുന്ന് ചെത്തി തന്നെ പ്രത്യേകം നോക്കിയെടുക്കണം. ഇത് മരുന്ന് ചെത്തി. പിന്നെ ഇത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ആവശ്യത്തിന്. പിന്നെ ഇത്രയും തുളസി, നാടൻ തുളസിയാണ്. പിന്നെ ഇത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകി, കരിഞ്ജീരകമല്ല ചെത്തിപ്പൂവും തുളസിയും നന്നായി കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതൊക്കെ നന്നായി കഴുകി നമുക്ക് ചതച്ചെടുക്കാം. നമ്മളിതൊക്കെ മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കണം. കരിഞ്ജീരകം അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് അരച്ചെടുക്കാം. നമുക്കിതിനെ അരച്ചെടുത്തിട്ട് ബാക്കി കാണാം. ഇതേ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊക്കെ ഇട്ടിട്ട് അത് കാച്ചെടുക്കാം. നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് 1/2 കിലോ വെളിച്ചെണ്ണയാണ് ഞങ്ങൾ ഒഴിച്ചിരിക്കുന്നത്. ഇനി എണ്ണ ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായി കാച്ചെടുക്കാം. നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച കരിഞ്ജീരകം ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കരിഞ്ജീരകം ഈ കൂട്ടിൻ്റെ ഒപ്പം തന്നെ ഇട്ട് പൊടിക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നീട് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കാണ്. പിന്നെ ഇത് കാച്ചുമ്പോൾ കരിയാനൊന്നും പാടില്ല, കരിയാണ്ട് നോക്കണം. പിന്നെ ഈ വെളിച്ചെണ്ണ കാച്ചാനായിട്ട് എടുക്കുമ്പോൾ നമ്മൾ കാച്ചാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രത്തിൽ വെള്ളമൊന്നും പാടില്ല. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായി വറ്റിയതിന് ശേഷം വേണം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ ഈ കൂട്ടരക്കണയിൽ വെള്ളമൊന്നും ചേർക്കാനായിട്ട് പാടില്ല. നന്നായിട്ട് ഒതുക്കി ഒതുക്കി ഇതുപോലെ അരച്ച് എടുത്താൽ മതി. വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ പൊട്ടി തെറിക്കും. അപ്പോൾ മേത്തിക്കൊക്കെ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് നന്നായി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനും കരിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിലുള്ളത് കാരണം ഞാനിപ്പോൾ ഈ കാച്ചണ സമയത്ത് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, നല്ലതാണ്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഉള്ളവരത് ചേർത്തോ, നല്ലതാണ്. പിന്നെ ഈ പനിക്കൂർക്ക ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പനിക്കൂർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കഫം കെട്ടൊക്കെ ഇല്ലാതിരിക്കാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് പനിക്കൂർക്കൊക്കെ. നമുക്ക് ഈ വെളിച്ചെണ്ണ 6 മാസം തൊട്ടുള്ള കുട്ടികൾക്ക് തേക്കാനായിട്ട് പറ്റും. ഇവിടെ എൻ്റെ മോൾക്കൊക്കെ അതാണ് തേക്കുന്നത്. നമുക്ക് ഈ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ജലദോഷം കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കരിഞ്ജീരകം ഇട്ട് മുറുക്കി വെളിച്ചെണ്ണ തേക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് കഫം കെട്ട്, അതുപോലെ ജലദോഷം, മൂക്കൊലിപ്പൊക്കെ തടയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഈ പാകമാകുമ്പോൾ നമ്മൾ നിർത്തി കൊടുക്കാം. നല്ല മണം വരും. ഇത് നല്ല മുരിഞ്ഞ് നല്ല പാകമാകുമ്പോൾ നമുക്ക് എണ്ണ കാച്ചണേൻ്റെ നല്ലൊരു മണം കിട്ടും. അപ്പോൾ തന്നെ നമ്മുടെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് ചൂടാറാനായിട്ട് വെക്കാം.